Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഷാനവാസിന് നവീൻ്റെ ഭാഗത്തു നിന്നൊരു മോശമായ അനുഭവം ഉണ്ടായെന്ന് ഷാനവാസ് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ശരിയാണോ എത്രത്തോളം എന്ന് നമുക്കറിയത്തില്ല. കാരണം ബിഗ് ബോസിൽ അത്രയും ക്യാമറയൊക്കെ ഉള്ളതാണ്. അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് കാണേണ്ടതാണ്. പക്ഷെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. എന്താണേലും ഷാനവാസിന് കള്ളം പറയേണ്ട കാര്യവുമില്ല. ഷാനവാസ് ഇതുപോലൊരു കാര്യം കള്ളത്തരം പറയത്തുമില്ല. ഷാനവാസിനും ആ, നവീനും തമ്മിൽ ചെറിയ വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഷാനവാസ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് നവീനെ കുറിച്ച്. നവീൻ എല്ലാവരുമായിട്ടും പെട്ടെന്ന് അടുക്കുകയും പെട്ടെന്ന് എല്ലാവരുമായിട്ട് ഇഴുകിച്ചേരുകയൊക്കെ ചെയ്യുന്ന സ്വഭാവമാണ്. ഇപ്പോൾ ജിസേലിനെ കണ്ടാൽ ജിസേലിനെ കെട്ടിപ്പിടിക്കും, അതുപോലെ പ്രവീണിൻ്റെ മടിയിൽ കിടക്കും, അനീഷിനെ കെട്ടിപ്പിടിക്കും. അങ്ങനെ എല്ലാവരുമായിട്ടും ഭയങ്കര കമ്പനിയായിട്ട് പോകുന്ന ഒരാളാണ് ആ, നവീൻ. നവീൻ പെട്ടെന്ന് ആ, ഇങ്ങനെ ഒരു കാര്യം നവീനെ കുറിച്ച് ഉം, ആ, ഷാനവാസ് പറയുമ്പം അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമ്മൾ ചുമ്മാ ഒന്നിങ്ങനെ വിചാരിക്കും. പക്ഷേ ഇതിൽ കാര്യം ഉണ്ടായിട്ടായിരിക്കും ഷാനവാസ് അങ്ങനെ പറയുന്നത്. ആ, ഷാനവാസിന് കള്ളത്തരം പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ന- ഷാനവാസ് പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എന്നാലും നവീനെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കൊരു സംശയം വീണ്ടും വീണ്ടും തോന്നുന്നുണ്ട്. ഉം, എന്നാലും ഷാനവാസ് ഈ പറഞ്ഞ രീതി ഒട്ടും ശരിയായില്ല. ഉം, കാരണം ഇത്രയും പേര് കാണുന്ന ഒരു ഷോയിലാണ് ഷാനവാസ് ഇങ്ങനെ ലൈവായിട്ട് പറയുന്നത്. അല്ലാതെ ഷാനവാസിന് വേണമെങ്കിൽ പേഴ്സണലായിട്ട് വിളിച്ചു നിർത്തി പറഞ്ഞ് ആ ഒരു പ്രശ്നം അവസാനിപ്പിക്കുമായിരുന്നു. പക്ഷേ ഷാനവാസ് ഇത് പബ്ലിക്കായിട്ട് ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് ഇത് പറയുവാണ്. അപ്പോൾ ആ ചെയ്തതൊട്ട് ശരിയായില്ല. നവീൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നവീൻ ചെയ്തത് അതിനെക്കാട്ടിലും മോശമായിപ്പോയി എന്നേ പറയാൻ പറ്റുള്ളൂ. അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല നവീൻ ചെയ്തതാണെങ്കിൽ. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. ഇവർ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. ഇപ്പം ഷാനവാസ് പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണെങ്കിൽ കൂടെ ഷാനവാസിന് ഏഹ്, ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. കാരണം ഇത് ഒത്തിരി പേര് പബ്ലിക്കായിട്ട് ഏഹ്, കാണുന്ന കാര്യമാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതിനകത്ത് ഒരാളെ ഇത്രയും ഉം, തരം താഴ്ത്തി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായിപ്പോയെന്ന് ആണ് എനിക്ക് തോന്നുന്നത്.